നമസ്കാരം. അങ്ങനെ 20 വർഷങ്ങൾക്ക് ശേഷം മമ്മൂക്കയുടെ മാസ് മസാല ചിത്രമായ വല്യേട്ടൻ 4K പതിപ്പ് നാളെ റീ റിലീസ് ചെയ്യുകയാണ്. ഒരുപാട് പ്രേക്ഷകർ ബിഗ് സ്ക്രീനിലും അതിനുശേഷം ടിവിയിലും ഒരുപാട് തവണ കണ്ടു കഴിഞ്ഞ വല്യേട്ടൻ എന്ന സിനിമ വീണ്ടും വീണ്ടും കാണുമ്പോൾ ആ ഒരു പുതുമ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നമ്മൾ എപ്പോഴും കാണാറുള്ളത്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ 4K പതിപ്പ് നാളെ തിയേറ്ററുകളിലേക്ക് എത്തുമ്പോൾ ഗംഭീരമായ റിലീസ് തന്നെയാണ് കേരളത്തിലും ചിത്രത്തിന് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത്. വല്യേട്ടന്റെ 4K പതിപ്പിന്റെ theatre list, Kerala theatre list പുറത്തു വന്നപ്പോൾ കൊച്ചിയിൽ മാത്രം 39 തിയേറ്ററുകളിലാണ് ചിത്രം നാളെ പ്രദർശിപ്പിക്കാൻ ഒരുങ്ങുന്നത്. മലബാർ സെന്ററിൽ നാളെ 35 തിയേറ്ററുകളിലും കോട്ടയം സെന്ററുകളിൽ 18 തിയേറ്ററുകളിലും തിരുവനന്തപുരത്ത് 28 തിയേറ്ററിലുമാണ് ചിത്രം നാളെ പ്രദർശിപ്പിക്കുക. അതായത് ചിത്രം കേരളത്തിൽ മാത്രം 120 തിയേറ്ററുകളിലാണ് ഈ ഒരു 4K പതിപ്പ് റീ റിലീസിന് ഒരുങ്ങുന്നത്. റിലീസിനോട് അനുബന്ധിച്ചുകൊണ്ട് ചിത്രത്തിന്റെ പ്രീമിയർ ഷോ ഇന്ന് വൈകുന്നേരം നടന്നിരുന്നു. ഗംഭീര റെസ്പോൺസ് ആണ് അതിനും ലഭിച്ചിരിക്കുന്നത്. അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ തന്നെ കൊച്ചിയിലേക്ക് മികച്ച ബുക്കിംഗ് തന്നെ ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. എറണാകുളത്തെ പ്രധാന തിയേറ്ററുകളായ കവിത, ഇടപ്പള്ളി വനിത വിനീത, PVR Lulu, PVR Oberon mall, Forum mall, Cinepolis അങ്ങനെ മികച്ച തിയേറ്ററുകളിലാണ് ചിത്രത്തിന്റെ 4K പതിപ്പ് നാളെ റിലീസിന് ഒരുങ്ങുന്നത്. തൃശൂർ രാഗം തിയേറ്ററിലേക്ക് ചിത്രത്തിന്റെ പ്രദർശനമുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്ന നമ്മുടെ പ്രേക്ഷകരിൽ ആരൊക്കെയാണ് നാളെ വല്യേട്ടന്റെ 4K പതിപ്പ് റിലീസ് ചെയ്യാൻ ഒരുങ്ങുമ്പോൾ തിയേറ്ററിൽ പോയി കാണാൻ താല്പര്യപ്പെടുന്നത് ആരൊക്കെയെന്ന് താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. അടുത്തൊരു സിനിമ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.